അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. അസ്ഹാബുൽ കഹ്ഫ്. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ പേരെടുത്തു പറഞ്ഞ ഒരു കൂട്ടം യുവാക്കളുടെ അത്ഭുതകരമായ ചരിത്രം. ആ ചരിത്രത്തെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ മാത്രം പറയുകയാണ് ഈ വീഡിയോയിലൂടെ. അല്ലാഹു തആല നാം പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. റോമിലെ ഉന്നത കുടുംബങ്ങളിൽപ്പെട്ട ചില യുവാക്കന്മാർക്ക് വളരെ കാലം ഒരു ഗുഹയിൽ വസിക്കേണ്ടതായി വന്നു. അതിനാൽ അവർ ഗുഹാനിവാസികൾ എന്ന പേരിൽ വിശ്രുതരായി ഭവിച്ചു. ഈസാ നബി അലൈഹിസ്സലാമിന്റെ അനുയായികളായിരുന്ന ഈ യുവാക്കൾ ആരാധനയിലും ഭക്തിയിലും എത്രയോ ദൃഢതയോടുകൂടി വർത്തിച്ചിരുന്നു. ആദം നബി അലൈഹിസ്സലാം ഭൂമിയിൽ വന്ന് ഏകദേശം അയ്യായിരത്തി എണ്ണൂറ് കൊല്ലം കഴിഞ്ഞപ്പോൾ ഈസാ നബി അലൈഹിസ്സലാമിന്റെ അനുയായികളിൽ വിഗ്രഹാരാധന കടന്നുകൂടി. ക്രിസ്ത്യാനികൾ ഒരു കാലത്ത് ദുർമാർഗത്തിൽ മുഴുകിപ്പോവുകയും അവർക്കിടയിൽ വിഗ്രഹാരാധന പടർന്നു പിടിക്കുകയുമുണ്ടായി. അക്കാലത്ത് ദഖിയാനൂസ് എന്നു പേരായ ഒരു രാജാവുണ്ടായിരുന്നു. അയാൾ ജനങ്ങളെ വിഗ്രഹാരാധന ചെയ്യുവാൻ നിർബന്ധിച്ചു വന്നു. രാജാക്കന്മാരും വിഗ്രഹാരാധനയ്ക്ക് പ്രോത്സാഹനം നൽകി. പണ്ഡിത പാമര ഭേദമന്യ ജനങ്ങൾ വിഗ്രഹാരാധനയിൽ ഔത്സുക്യം പ്രകടിപ്പിച്ചു തുടങ്ങിയപ്പോൾ യഥാർത്ഥ വിശ്വാസികൾക്ക് സ്വഗൃഹങ്ങളെയും ദേശങ്ങളെയും വിട്ട് പാലായനം ചെയ്യുകയല്ലാതെ ഗത്യന്തരമില്ലെന്ന് വന്നു. റോമിലെ അക്കാലത്തെ രാജാവ് ദുഷ്ടനും ദുർമോഹിയും വിഗ്രഹാരാധകനുമായിരുന്നു. ദഖിയാനൂസ് എന്ന് പേരായ ഈ രാജാവ് ആ രാജ്യത്ത് മുഴുവൻ വിഗ്രഹാരാധന നടപ്പിൽ വരുത്തുവാനായി ഒരു വിളംബരം പ്രഖ്യാപിച്ചു. വിഗ്രഹാരാധനയിൽ അനുഭാവമില്ലാത്തവരെ ബന്ധിച്ചയാൾ പല വിധത്തിലും ഉപദ്രവിക്കാൻ തുടങ്ങി. മുസ്ലിങ്ങൾ തർസൂസ് എന്ന് വിളിച്ചു വന്നിരുന്ന അഫ്സൂസു പട്ടണത്തിൽ യഥാർത്ഥ മതവിശ്വാസികളായിരുന്ന കുറേ യുവാക്കൾ ഉണ്ടായിരുന്നു. പ്രസ്തുത പട്ടണം റോമിന്റെ ഉത്തരഭാഗത്ത് സ്ഥിതി ചെയ്തിരുന്നു. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, നിസ്കാരം, വ്രതം, ദാനധർമ്മങ്ങൾ തുടങ്ങിയ സൽക്കർമ്മങ്ങൾ അവർ യഥായോഗ്യം നിറവേറ്റി വന്നിരുന്നു. മതകാര്യങ്ങളിൽ ദൃഢവ്രതക്കാരായിരുന്ന ഈ യുവാക്കന്മാരെ പറ്റി ഏതോ ഒരാൾ ആ രാജാവിന് അറിവ് കൊടുത്തു. രാജാവ് ഇവരെ വിളിച്ചു വരുത്തി. നിങ്ങൾ ആരെയാണ് ആരാധിക്കുന്നതെന്ന് അവരോട് ചോദിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ സൃഷ്ടാവായ നാഥനെ ആരാധിക്കുന്നു. ഈസാ നബി അലൈഹിസ്സലാമിന്റെ മതത്തിൽ സ്ഥിരമായി നിൽക്കുന്നവരാണ് ഞങ്ങൾ എന്നവർ മറുപടി നൽകി. ഈ മറുപടി രാജാവിന് തീരെ ദഹിച്ചില്ല. നിങ്ങൾ ഇന്നു മുതൽ ഞങ്ങൾ ആരാധിക്കുന്ന വിഗ്രഹങ്ങളെ ആരാധിക്കണമെന്ന് രാജാവ് ഖണ്ഡിതമായി കൽപ്പിച്ചു. ഖുർആനിൽ ഇപ്രകാരം വന്നിട്ടുണ്ട്: നാം അവരുടെ ഹൃദയങ്ങൾ സ്ഥിരതയുള്ളതാക്കി. അവർ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, ആകാശങ്ങളെയും ഭൂമിയുടെയും അതിനാഥനാകുന്നു ഞങ്ങളുടെ നാഥൻ. അവനെയല്ലാതെ മറ്റൊരാരാധ്യനെ ഞങ്ങൾ വിളിക്കുകയില്ല. അങ്ങനെ വിളിച്ചാൽ നിശ്ചയമായും ഞങ്ങൾ തെറ്റായ വാക്ക് പറഞ്ഞവരായി തീരും. ആ യുവാക്കൾ തന്റെ കൽപ്പനയ്ക്ക് കീഴൊതുങ്ങാത്തതിനാൽ കുപിതനായ രാജാവ് അവരുടെ വസ്ത്രാഭരണാദികളെ പിടിച്ചെടുക്കാൻ ആജ്ഞാപിച്ചു.
അനന്തരം അയാൾ ഇപ്രകാരം പറഞ്ഞു, ബുദ്ധിക്ക് പാകത വരാത്ത യുവാക്കളായ നിങ്ങൾക്ക് ഞാൻ മൂന്ന് ദിവസത്തെ അവധി നിശ്ചയിച്ചിരിക്കുന്നു. അതിനകം നിങ്ങൾ വിഗ്രഹാരാധനയെ പറ്റി നല്ലതുപോലെ പഠിച്ച് നിങ്ങളുടെ മനം മാറ്റം എന്നെ അറിയിക്കണം. ഞാൻ അല്പദിവസം ഇവിടെ ഉണ്ടായിരിക്കുകയില്ല. യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നിങ്ങളിൽ നിന്നും ഞാൻ ആഗ്രഹിക്കുന്ന സന്തോഷ വാർത്ത കേട്ടാൽ തൃപ്തനാകും. അല്ലെങ്കിൽ ഈ നാട്ടിലുള്ളവർ വിഗ്രഹങ്ങളെ ആരാധിക്കും പോലെ നിങ്ങളും ആരാധിക്കേണ്ടതായി വരും. ഇപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു സന്ദർഭമാണ് ഒത്തുവന്നിരിക്കുന്നത്. സമയത്തെ വ്യർത്ഥമാക്കാതെ പ്രവൃത്തി തുടങ്ങുക. എന്റെ കൽപ്പനകൾക്ക് യാതൊരു വീഴ്ചയും വരുത്തരുത്. അവർ സ്വഗൃഹങ്ങളിലേക്ക് മടങ്ങി. എന്തായാലും ആ ദുഷിച്ച മാർഗത്തിലേക്ക് പോവുകയില്ലെന്നവർ പ്രതിജ്ഞയെടുത്തു. രാജാവ് മടങ്ങി വന്നാൽ നമ്മൾ വിഗ്രഹാരാധനയിലേക്ക് അടുക്കുന്നില്ല എന്നറിഞ്ഞാൽ നമ്മെ ഉപദ്രവിക്കാൻ വഴിയുണ്ട്. അവസാനം ആ നാട് വിട്ടുപോവാൻ അവർ തീരുമാനമെടുത്തു. രാജാവ് മടങ്ങി വരുന്നതിന് മുമ്പായി മറ്റാരുമറിയാതെ അവർ സ്വഗൃഹങ്ങൾ വിട്ട് യാത്രയാരംഭിച്ചു. തങ്ങളുടെ നാടായ അഫസൂസ് അല്ലെങ്കിൽ തർസൂസ് എന്ന പട്ടണം അവർ വിട്ടുപോയി. അടുത്തുള്ള നീക്കായൂസ് മലയിലെ ഒരു ഗുഹയിൽ അഭയം പ്രാപിച്ചു. വഴിമധ്യ ഒരു ആട്ടിടയനും ഇവരുടെ സംഘത്തിൽ ചേർന്നു. അദ്ദേഹത്തോടൊപ്പം ഒരു നായയും ഉണ്ടായിരുന്നു. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ആ നായ അവരോട് പറഞ്ഞു, അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരെ ഞാനും സ്നേഹിക്കും. നിങ്ങളെല്ലാവരും ആ കാണുന്ന പർവ്വതത്തിൽ കയറി ഒളിച്ചിരിക്കുക, ഞാൻ കാവൽ നിന്നുകൊള്ളാം. ആ പർവ്വതത്തിൽ അവർ കയറി. അവിടെ കണ്ട ഒരു ഗുഹയിൽ അവർ വിശ്രമാർത്ഥം ഇരുന്നു. ആ നായ അവർക്ക് കാവൽ നിന്നു. അവർ അഭയം പ്രാപിച്ച പർവ്വതം പട്ടണത്തിൽ നിന്നും അധികം വിദൂരത്തല്ലായിരുന്നു. ഈ സംഘത്തിൽ ഉൾപ്പെടുന്നവരുടെ പേരുകൾ ഇപ്രകാരമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്: തംലീഹ, മക്സലമീന, മർനൂസ്, മർബൂസ്, ഷാദിയൂസ്. ആട്ടിടയന്റെ പേര് മാർത്തൂസ് എന്നും അവന്റെ കൂടെയുള്ള നായയുടെ പേര് ഖിത്മീർ എന്നും പറയപ്പെടുന്നുണ്ട്. അവർക്ക് ഗൂഢമായി ഭക്ഷണപാനീയങ്ങൾ കൊണ്ടുവന്നിരുന്നത് അവരിൽ ഒരാളായ തംലീഹ ആയിരുന്നു. ഒരിക്കൽ നജ്റാൻ നിവാസികളായ ചില ക്രിസ്ത്യാനികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്ദർശിച്ചു. സന്ദർഭവശാൽ അവർ ഗുഹയിൽ വസിച്ചു വസിച്ചിരുന്നവരെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംസാരിക്കുകയുണ്ടായി. അവരിൽ യാക്കൂബ് എന്നു പേരുള്ള ഒരാൾ പറഞ്ഞു, ഗുഹാനിവാസികൾ മൂന്ന് പേർ മാത്രമായിരുന്നുവെന്നും നാലാമത്തേത് അവരുടെ നായയായിരുന്നുവെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞതായി യഹൂദന്മാർ പ്രസ്താവിച്ചിട്ടുണ്ട്. ആഖൈബ് എന്നൊരു ക്രൈസ്തവൻ പറഞ്ഞു, ഗുഹയിൽ വസിച്ചിരുന്നവരെ പറ്റി അവർ അഞ്ചു പേരാണെന്നും ആറാമതായി അവരുടെ നായയുമുണ്ടെന്നും പ്രസ്താവിച്ചിട്ടുണ്ട്. എന്നാൽ മുസ്ലിങ്ങളുടെ അഭിപ്രായം ഇപ്രകാരമാണ്: ഗുഹയിൽ വസിച്ചവർ ഏഴു പേരായിരുന്നു, എട്ടാമതായി അവരുടെ ശുനകനുമുണ്ട്, അഥവാ അവരുടെ നായയുമുണ്ട്. ഗുഹാനിവാസികളുടെ എണ്ണത്തെ സംബന്ധിച്ച് ജനങ്ങൾക്കിടയിലുണ്ടായ തർക്കങ്ങളെ പറ്റി അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ തന്നെ പറഞ്ഞുവല്ലോ, സയഖൂലൂന സലാസത്തുർ റാബിഉഹും കൽബുഹും വയഖൂലൂന ഖംസത്തുൻ സാദിസുഹും കൽബുഹും റജ്മൻ ബിൽ ഐബ് വയഖൂലൂന സബ്അത്തുൻ വസാമിനുഹും കൽബുഹും ഖുർ റബ്ബി അഅലമു ബിഇദ്ദതിഹിം മാ യഅലമുഹും ഇല്ലാ ഖലീൽ ഫലാ തുമാരി ഫീഹിം ഇല്ലാ മിറാഅൻ ളാഹിറൻ വലാ തസ്തഫ്തി ഫീഹിം മിൻഹും അഹദാ.
ഗുഹാനിവാസികൾ മൂന്നാളുകളാണെന്നും അവരിൽ നാലാമത്തേത് അവരുടെ നായയാണെന്നും അവർ ഒരു വിഭാഗം ആളുകൾ പറയും. അതല്ല, അഞ്ചാളുകളാണ്, ആറാമത്തേത് അവരുടെ നായയാണെന്നും അവർ ഒരു വിഭാഗം പറയും. അദൃശ്യകാര്യത്തിൽ ഊഹപ്രകടനം നടത്തുകയത്രേ അവർ ചെയ്യുന്നത്. ഏഴു പേരാണ്, എട്ടാമത്തേത് അവരുടെ നായയുമാണ് എന്നും മറ്റൊരു വിഭാഗം പറയുന്നു. അല്ലയോ നബിയെ, താങ്കൾ പറഞ്ഞേക്കുക, അവരുടെ എണ്ണത്തെക്കുറിച്ച് എന്റെ രക്ഷിതാവ് ശരിക്കും ശരിക്കറിയുന്നവനാകുന്നു. അല്പം ആളുകളല്ലാതെ അവരെക്കുറിച്ച് അറിയുന്നതല്ല എന്നിരിക്കെ അവരുടെ വിഷയത്തിൽ പ്രത്യക്ഷ തരത്തിലുള്ള ഒരു തർക്കമല്ലാതെ നീ തർക്കിക്കരുത്. അവരുടെ കാര്യത്തിൽ അവരിൽ ജനങ്ങളിൽ ഒരാളോടും തീരുമാനം ആവശ്യപ്പെടുകയും ചെയ്യരുത്. ഇതാണ് ആ ഖുർആൻ വാക്യം. നമുക്ക് ഈ ഖുർആൻ വാക്യം വിശദമായി ഒന്ന് പരിശോധിക്കാം. ഗുഹാനിവാസികളുടെ എണ്ണം മൂന്നാണ്, അഞ്ചാണ്, നായ നാലാമതാണ്, ആറാമതാണ് എന്നിങ്ങനെയുള്ള ഭിന്നാഭിപ്രായങ്ങളും തർക്കങ്ങളും ജനങ്ങൾക്കിടയിൽ നടമാടിയിരുന്നു. ഈ അഭിപ്രായങ്ങൾ ഉദ്ധരിച്ചതിനെ തുടർന്ന് അതെല്ലാം അദൃശ്യകാര്യങ്ങളിൽ ലക്ഷ്യമില്ലാത്ത ഊഹപ്രകടനം അഥവാ അന്ധകാരത്തിലെ അസ്ത്രപ്രയോഗം റജ്മം ബിൽ ഐബാണെന്ന് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർ ഏഴുപേരും എട്ടാമത്തേത് നായുമാണെന്ന വേറെ ഒരു അഭിപ്രായം ഉദ്ധരിക്കുന്നുണ്ട്. അതിനുശേഷം അവരുടെ എണ്ണം അള്ളാഹുവിന് നല്ലവണ്ണം അറിയാം, റബ്ബി അഅലമു ബിഇദ്ദത്തിഹിം എന്നും ചുരുക്കം ചിലർക്കല്ലാതെ അവരെ പറ്റി അറിയുകയില്ല, മാ യഅലമുഹും ഇല്ലാ ഖലീൽ എന്നും വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല പറയുന്നുണ്ട്. ഇതിൽ നിന്ന് ഗുഹാനിവാസികളുടെ എണ്ണം ഏഴും എട്ടാമത്തേത് നായുമാണെന്ന അഭിപ്രായം ശരിയാണെന്നും ആ അഭിപ്രായക്കാർ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂവെന്നും മനസ്സിലാക്കുന്നതിൽ തെറ്റില്ല. ഞാൻ ആ കുറഞ്ഞ ആളുകളിൽ പെട്ടവനാണ് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി നിവേദനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഖുർആൻ അവരുടെ എണ്ണം ഇത്രയാണെന്ന് ഖണ്ഡിതമായി പ്രസ്താവിച്ചിട്ടില്ല. ബലപ്പെട്ട ഹദീസിലും അത് കാണാ കാണുന്നില്ല. അവരുടെ എണ്ണം എത്രയായിരുന്നുവെന്നതല്ല ഇവിടെ ചിന്താ വിഷയം, അവർ വരിച്ച ത്യാഗം എന്തായിരുന്നുവെന്നാണ്. ഇത്തരം സംഗതികളിൽ തർക്കങ്ങളോ ചൂഴ്ന്നന്വേഷണമോ നടത്തുന്നത് പാഴ്വേലയായിരിക്കും. മനുഷ്യന്റെ അറിവിനപ്പുറമുള്ള അദൃശ്യ കാര്യങ്ങളെ പറ്റി ഊഹിച്ചു പറയുന്നത് ശരിയല്ല. അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന അറിവല്ലാതെ അവയിൽ പ്രയോജനപ്പെടുകയില്ല. വിശദാംശങ്ങളെക്കുറിച്ച് ചർച്ച നടത്തുകയല്ല, ഗുണപാഠങ്ങളെ പറ്റി ചിന്തിച്ചു മനസ്സിലാക്കുകയാണ് നാം ചെയ്യേണ്ടത്. നമ്മുടെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെ ദഖിയാനൂസ് രാജാവ് കുറച്ച് ദിവസം കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തിയപ്പോൾ വിഗ്രഹാരാധനയിലേക്ക് തിരിച്ചു വരണമെന്ന് താൻ കൽപ്പിച്ചിരുന്ന യുവാക്കൾ നാട്ടിൽ നിന്നും പോയതായി അറിഞ്ഞു. ഒരിക്കൽ തംലീഹ ഭക്ഷണം വാങ്ങാൻ വെളിയിൽ പോയി മടങ്ങി വന്നപ്പോൾ രാജാവ് തിരിച്ചു വന്നിട്ടുണ്ടെന്നും തങ്ങളെപ്പറ്റി അന്വേഷണം നടത്തുന്നുണ്ടെന്നും വിവരം കൂട്ടുകാരെ അറിയിച്ചു. ഒരു ദിവസം തംലീഹ പട്ടണത്തിൽ വന്നപ്പോൾ രാജാവും പരിവാരങ്ങളും തങ്ങളെ ഏതു വിധേനയും കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങൾ ആരായുന്നതായി മനസ്സിലാക്കി അദ്ദേഹം ഭക്ഷണവുമായി വേഗം മടങ്ങി.
തങ്ങൾ ഏത് നിമിഷവും പിടിക്കപ്പെട്ടേക്കാം എന്നവർ മനസ്സിലാക്കി. അവർ രക്ഷിതാവായ അള്ളാഹുവിൽ അചഞ്ചലമായ വിശ്വാസമർപ്പിച്ച് ആരാധനയിൽ മുഴുകി. അവർ ഇപ്രകാരം പ്രാർത്ഥിച്ചു: അല്ലയോ രക്ഷിതാവേ, ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ, ശത്രുക്കളിൽ നിന്നും ഞങ്ങൾക്ക് നീ രക്ഷ നൽകണമേ. അള്ളാഹു അവരുടെ പ്രാർത്ഥന സ്വീകരിച്ചു എന്ന വിശ്വാസത്തോടെ അവർ നിദ്രയിലാണ്ടു. അള്ളാഹു അവർക്ക് ഒരു ഉറക്കം നൽകി എന്ന് പറയുന്നതാണ് അതിന്റെ വാസ്തവം. രാജാവിന് ഇവരെ പറ്റി വിവരങ്ങളൊന്നും ലഭിക്കുന്നില്ലെന്ന് മനസ്സിലായപ്പോൾ അവരുടെ പിതാക്കന്മാരെ ഭീഷണിപ്പെടുത്തുകയുണ്ടായി. ഒടുക്കം അവർ തങ്ങളുടെ മക്കളെ പറ്റി വിവരം കൊടുക്കാൻ നിർബന്ധിതരായി. ഉടനെ രാജാവ് ആ പർവ്വതത്തിലെത്തി. അയാൾ പല സ്ഥലങ്ങളും പരിശോധിപ്പിച്ചു. ഒടുവിൽ ആ ഗുഹ കണ്ടുപിടിക്കുകയും ഉറങ്ങിക്കിടക്കുന്ന ആ യുവാക്കളെ അകത്താക്കിക്കൊണ്ട് ഗുഹാമുഖം അടച്ചുകളയാൻ ഉത്തരവിടുകയും ചെയ്തു. ഇവർ ഇവിടെ കിടന്ന് മരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രാജാവ് തിരിച്ചുപോയി. എന്നാൽ രാജാവിന്റെ കൂട്ടത്തിൽ നിന്നും സത്യവിശ്വാസികളായ രണ്ടുപേർ ഗുഹയ്ക്കുള്ളിലുള്ളവരുടെ സ്ഥിതിയെപ്പറ്റി ഒരു പലകയിൽ എഴുതി ആരും കാണാതെ ആ ഗുഹാമുഖത്ത് സ്ഥാപിച്ചു. ബൈദറൂസും റൂനാസും എന്നവരായിരുന്നു ഇവർ. ഗുഹ സ്ഥിതി ചെയ്തിരുന്നത് ഏത് രാജ്യത്തായിരുന്നുവെന്ന് ഖുർആൻ പ്രസ്താവിച്ചിട്ടില്ല. ഈലിയ എന്ന ബൈത്തുൽ മുഖദ്ദസിലാണെന്നും മൗസിലിനടുത്ത് നീനുവായിലാണെന്നും റോമയിലാണെന്നും മറ്റും പല അഭിപ്രായങ്ങൾ കാണാൻ കാണുന്നുണ്ട്. ഈ ഗുഹ പർവ്വതത്തിന്റെ തെക്കുഭാഗത്തായി സ്ഥിതി ചെയ്തിരുന്നു. സൂര്യരശ്മി തട്ടാത്ത ഒരു വിശാല ഭൂഭാഗമായിരുന്നു അത്. മഞ്ഞോ മഴയോ അവിടെ സ്പർശിച്ചിരുന്നില്ല. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ തന്നെ പറയുന്നുണ്ട്, വതർശംസ ഇദാ തലഅത് തസാവറു അൻ കഹ്ഫിഹിം ദാത്തൽ യമീൻ വഇദാ അറബത് തഖ്രിദുഹും ദാത്തൽ ശിമാലി വഹും ഫീ ഫജ്വതിൻ മിൻഹ് ദാലിക മിൻ ആയാത്തില്ലാഹ് മൻ യഹ്ദില്ലാഹ ഫഹുവൽ മുഹ്തദി വമൻ യുളിലിൽ ഫലൻ തജിദ ലഹു വലിയ്യൻ മുർശിദാ. സൂര്യൻ ഉദിക്കുമ്പോൾ അവരുടെ ഗുഹ വിട്ട് വലത്തോട്ട് ചാഞ്ഞു പോകുന്നതായും അസ്തമിക്കുമ്പോൾ അതവരെ മുറിച്ചു കടന്ന് ഇടത്തോട്ട് പോകുന്നതായും നിനക്ക് കാണാം. അവരാകട്ടെ അതിൽ നിന്നുള്ള ഒരു വിശാല സ്ഥലത്തുമാകുന്നു. അതെല്ലാം അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. അള്ളാഹു ആരെയെങ്കിലും നേർമാർഗത്തിലാക്കുന്നതായാൽ അവനാണ് നേർമാർഗം സിദ്ധിച്ചവൻ. അവൻ ആരെയെങ്കിലും ദുർമാർഗത്തിലാക്കുന്നതായാൽ അവന് നേർവഴി നൽകുന്ന യാതൊരു ബന്ധുവേയും നീ കണ്ടെത്തുന്നതുമല്ല തന്നെ. സൂറത്തുൽ കഹ്ഫിലെ പതിനേഴാം വാക്യമാണ്. സൂര്യൻ രാവിലെ വലത്തോട്ടും വൈകുന്നേരം ഇടത്തോട്ടും തെറ്റിപ്പോകുമെന്നും അങ്ങനെ ഗുഹയിൽ കിടക്കുന്നവരെ വെയിലിന്റെ ശല്യം ബാധിക്കുകയില്ലെന്നും ഈ വചനത്തിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ ഗുഹയുടെ കിടപ്പ് തെക്കുവടക്കായിരിക്കുമെന്നും ഗുഹാമുഖം മിക്കവാറും വടക്കോട്ടായിരിക്കുമെന്നും കരുതാവുന്നതാകുന്നു. കാരണം മേൽപ്പറഞ്ഞ ഏത് അഭിപ്രായം നാം എടുത്താലും ഭൂമധ്യരേഖയിൽ നിന്ന് ഏറെക്കുറെ മുപ്പത് ഡിഗ്രിയോ അതിലധികമോ വടക്കായിരുന്നു ആ രാജ്യമെന്ന് തീർച്ചയാണ്. സൂര്യനാകട്ടെ വടക്കേ അയനത്തിലും തെക്കേ അയനത്തിലും ഇരുപത്തിമൂന്നര ഡിഗ്രി മാത്രമേ നീങ്ങുകയുള്ളൂ.
ഗുഹാമുഖം വടക്കോട്ടല്ലാത്താകുന്ന പക്ഷം പകലിൽ കുറച്ചു സമയമെങ്കിലും വെയിൽ അതിനുള്ളിൽ പ്രവേശിക്കേണ്ടതാണ്. ഏതായാലും ഗുഹയെപ്പറ്റി കൂടുതൽ വല്ലതും അറിയുന്നതിൽ നമുക്ക് വല്ല പ്രത്യേക പ്രയോജനവും ഉണ്ടായിരുന്നുവെങ്കിൽ അള്ളാഹു തആല അത് എടുത്തു പറയുമായിരുന്നു. അതില്ലാത്ത സ്ഥിതിക്ക് നാം കൂടുതൽ ആരായേണ്ടതില്ല. അള്ളാഹു ആലം. ഗുഹയിൽ ശുദ്ധവായു യഥേഷ്ടം പ്രവേശിച്ചിരുന്നതിനാൽ നിദ്രയിൽ ലയിച്ചിരുന്നവർക്ക് ശാരീരികമായ അസ്വാസ്ഥ്യങ്ങളൊന്നും സംഭവിച്ചില്ല. അവരുടെ നിദ്ര ഒരു അത്ഭുത രീതിയിലായിരുന്നു. സുഷുപ്തിയിൽ എന്ന പോലെ അവരുടെ നയനങ്ങൾ വിടർന്നിരുന്നു. ആറുമാസത്തിലൊരിക്കൽ അവർ വശം തിരിഞ്ഞ് കിടന്നിരുന്നതായി അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ തന്നെ പറയുന്നു, വതഹ്സബുഹും ഐഖാലം ഫഹും റുഖൂദ് വനുഖല്ലിബുഹും ദാത്തൽ യമീനി വദാത്തൽ ശിമാൽ വകൽബുഹും ബാസിതും ദിറാഇഹി ബിൽ വസീദ് ലവിത്വലഅത അലൈഹിം ലവല്ലൈത മിൻഹും ഫിറാറൻ വലമുലിഅത മിൻഹും റുഅബാ. നീ അവരെ കണ്ടിരുന്നുവെങ്കിൽ അവർ ഉണർന്നു കിടക്കുന്നവരാണെന്ന് നീ ധരിച്ചു പോകുന്നതാണ്. അവരാകട്ടെ ഉറങ്ങുന്നവരുമാകുന്നു. നാം അവരെ വലത്തോട്ടും ഇടത്തോട്ടും മറിച്ചുകൊണ്ടുമിരിക്കുന്നു. അവരുടെ നായ ഗുഹാമുഖത്ത് അതിന്റെ രണ്ട് മുഴങ്കൈകളും നീട്ടിവെച്ചിരിക്കുകയാണ്. അവരെ നീ എത്തി നോക്കി കണ്ടിരുന്നുവെങ്കിൽ ഓടി രക്ഷപ്പെടുന്നതിനായി അവരിൽ നിന്നും നീ പിന്തിരിഞ്ഞു പോവുകയും അവർ നിമിത്തം നീ ഭയനിർഭരനായി തീരുകയും ചെയ്യുമായിരുന്നു. സൂറത്തുൽ കഹഫിലെ പതിനെട്ടാം വചനമാണ്. അവർ ഗുഹയിൽ കിടക്കുന്നത് ഒരാൾ നോക്കിക്കാണുന്ന പക്ഷം അവർ ഉണർന്നു കിടക്കുകയാണെന്ന് അയാൾക്ക് തോന്നിപ്പോവുകയും പേടിച്ചോടുകയും ചെയ്തേക്കാം. എന്തോ ആവശ്യാർത്ഥം കുറച്ച് യുവാക്കൾ അവിടെ വിശ്രമിക്കുന്നു, ഒരു കൂറ്റൻ നായ പടിവാതുൽക്കൽ പാറാവുമുണ്ട് എന്ന ഒരു പ്രതീതിയായിരിക്കും അയാൾക്ക് അനുഭവപ്പെടുക. അവരുടെ കർണപുടങ്ങളെ അല്ലാഹു തആല അടച്ചിട്ടുണ്ടെങ്കിലും സാധാരണ ഉറങ്ങിക്കിടക്കുന്നവരിൽ ഉണ്ടാകാറുള്ള മറ്റു യാതൊരു മാറ്റവും അവരിൽ കാണപ്പെടുമായിരുന്നില്ല. ഇടയ്ക്കിടെ അവർ ചരിഞ്ഞും മറിഞ്ഞും കിടക്കുകയും ചെയ്തിരുന്നു. ഗുഹാവാസം ചെയ്ത ശുനകന് സ്വർഗലബ്ധിയുണ്ടാകുമെന്ന് ഒരു നിവേദനത്തിൽ പറഞ്ഞു കാണുന്നുണ്ട്. മഅദാനിന്റെ പുത്രനായ ഖാലിദാണ് ഈ നിവേദകൻ. സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്തിട്ടുണ്ട്, ഒരിക്കൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മുആവിയ റളിയല്ലാഹു അൻഹുവും സൈന്യത്തോടൊന്നിച്ച് റോമിലേക്ക് യാത്ര തിരിച്ചു. വഴിമധ്യേ ഈ ഗുഹ കാണുകയും ഒന്ന് തുറന്നു നോക്കിയാൽ കൊള്ളാമായിരുന്നു എന്നവർ അഭിപ്രായപ്പെടുകയും ചെയ്തു. ഗുഹയെ തുറക്കുന്നത് വിരോധിച്ചിരിക്കുന്നു എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. ആ സ്ഥലം കണ്ടാൽ ഭയമാകും എന്നുള്ളത് ശരിയാണോ എന്ന് പരിശോധിക്കാൻ മുആവിയ റളിയല്ലാഹു അൻഹു ആളുകളെ അയച്ചു. അവർ ഗുഹയുടെ സമീപത്തേക്ക് സമീപിച്ചപ്പോൾ അപ്രതീക്ഷിതമായി ശക്തമായൊരു കാറ്റുവീശി. എല്ലാവരും ഭയപ്പെട്ട് അവിടെ നിന്നും ഓടിപ്പോയി. കാലം അങ്ങനെ കഴിഞ്ഞു. ദക്കിയാനൂസ് രാജാവിന്റെ ഭരണവും പേരുമെല്ലാം കാലയവനികക്കുള്ളിൽ മറഞ്ഞുപോയി. അയാളുടെ പ്രതാപവും ഐശ്വര്യവുമെല്ലാം മണ്ണോട് ചേർന്നു. പിന്നീട് ഏകദേശം മുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം ബൈദറൂസ് എന്ന് പേരുള്ള ഒരു രാജാവുണ്ടായി. അറുപത്തെട്ട് കൊല്ലത്തോളം ഭരണം നടത്തിയ അദ്ദേഹം അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്ന ആളായിരുന്നു. പ്രജകളിലാകട്ടെ വിശ്വാസികളും അവിശ്വാസികളുമുണ്ട്.
ഒരു ദിവസം അദ്ദേഹത്തിന്റെ രാജസദസ്സിൽ മരിച്ചവരെ വീണ്ടും ജീവിപ്പിക്കാൻ സാധിക്കുമോ എന്ന പ്രശ്നം വാദവിഷയമായി. പണ്ഡിതന്മാർ അതിന്റെ സാധ്യതയെ യുക്തിയുക്തം സമർത്ഥിച്ചിട്ടും രാജാവിന് സംശയം വിട്ടകലുന്നില്ല. അങ്ങനെ സാധിക്കില്ല എന്നായിരുന്നു ബൈദറൂസ് രാജാവിന്റെ ദൃഢമായ വിശ്വാസം. ജനങ്ങൾക്ക് പരലോക ജീവിതത്തെക്കുറിച്ച് ബോധമുണ്ടാക്കത്തക്ക ഒരു ദൃഷ്ടാന്തം വെളിപ്പെട്ട് കാണുവാൻ അദ്ദേഹം ആഗ്രഹിക്കുകയും അതിനായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിന്റെ ദുആ അള്ളാഹ് സ്വീകരിക്കുകയും ഗുഹാനിവാസികളെ ഉണർത്തുകയും ചെയ്തു. അള്ളാഹു തആല വിശുദ്ധ ഖുർആനിലെ പതിനെട്ടാം അധ്യായത്തിലെ പതിനൊന്നാം വചനത്തിലൂടെ പറയുന്നു, ഫളറബ്നാ അലാ ആദാനിഹിം ഫിൽ കഹ്ഫി സിനീന അദദ. അങ്ങനെ കുറേയേറെ വർഷങ്ങൾ ആ ഗുഹയിൽ വെച്ച് നാം അവരുടെ കർണപുടങ്ങളെ അടച്ചു അഥവാ ഉറക്കിക്കളഞ്ഞു. ഒരു ആട്ടിടയൻ തന്റെ ആടുകൾക്ക് ഒരു താവളം ശരിപ്പെടുത്തേണ്ടുന്ന ആവശ്യാർത്ഥം ആ ഗുഹാമുഖത്ത് ചെന്ന് പഴയ ഭിത്തിക്കെട്ട് പൊളിക്കുകയുണ്ടായി. അപ്പോഴായിരുന്നു ശതവർഷങ്ങളായി ഉറങ്ങിക്കിടന്നിരുന്ന ആ യുവാക്കൾ ഉണർന്നത്. അവർ എഴുന്നേറ്റിരുന്നു പ്രാർത്ഥനാ നമസ്കാരങ്ങൾ നടത്തുകയായി. അവർ ഉണർന്ന ശേഷം അവർ എത്ര നാൾ ഇങ്ങനെ കഴിച്ചുകൂട്ടി എന്നവർ അന്യോന്യം ചോദിക്കുകയുണ്ടായി. ഒരു മുഴുവൻ ദിവസമെന്നും കുറച്ചു നേരമെന്നും മറ്റും പല അഭിപ്രായങ്ങൾ അവർ പറഞ്ഞു. കാരണം രാവിലെയാണ് അവർ അതിനുള്ളിൽ പ്രവേശിച്ചത്. പകലിന്റെ മൂന്നാം യാമത്തിൽ അവർ ഉണരുകയും ചെയ്തു. അതിനാൽ അവരിൽ ചിലർ ഞങ്ങൾ ഒരു ദിവസം താമസിച്ചു എന്ന് പറഞ്ഞു. സൂര്യൻ അസ്തമിച്ചിട്ടില്ലായിരുന്നതിനാൽ കുറച്ചു സമയമേ നമ്മൾ താമസിച്ചിട്ടുള്ളൂ എന്ന് മറ്റു ചിലർ അഭിപ്രായം പറഞ്ഞു. ഒരഭിപ്രായവും പറയാത്തവർ അവരുടെ നഖങ്ങളും മുടിയും വളർന്നിരിക്കുന്നത് കണ്ട് നാം വളരെ കാലം ഇവിടെ താമസിച്ചിരിക്കണം എന്നുള്ള വിചാരത്തോടുകൂടി നിങ്ങളുടെ റബ്ബ് മാത്രമേ അതിനെപ്പറ്റി അറിയുന്നുള്ളൂ എന്ന് പറഞ്ഞു. അള്ളാഹുവിനറിയാം. ഏതായാലും ഒരാൾ പുറത്തുപോയി നമ്മുടെ കയ്യിലുള്ള വെള്ളി കൊടുത്ത് ഭക്ഷണ പദാർത്ഥം വാങ്ങിക്കൊണ്ടുവരട്ടെ എന്നായി പതിവ് പ്രകാരം തംലീഹ തന്നെ പുറപ്പെട്ടു. ദക്കിയാനൂസ് രാജാവിന് ഭയന്ന് വിറച്ച് വളരെ കാത്തു സൂക്ഷിച്ചുകൊണ്ടും അദ്ദേഹം അങ്ങാടിയിൽ വന്നു. വഴിയിൽ വെച്ച് മസീഹിന്റെ അഥവാ ഈസാ നബി അലൈഹിസ്സലാമിന്റെ നാമം കേൾക്കുവാൻ ഇടവന്നതിൽ അയാൾക്ക് ആശ്ചര്യം തോന്നി. തനിക്ക് സ്ഥലം മാറിപ്പോയോ അതോ താൻ സ്വപ്നം കാണുകയാണോ എന്നൊക്കെ അയാൾ സംശയിച്ചു പോയി. എന്നാൽ പട്ടണത്തിന്റെ പ്രവേശന ദ്വാരത്തിൽ എത്തിയതോടുകൂടി ആ സംശയം ഒട്ടകന്നു എങ്കിലും ആ സ്ഥലത്ത് നിന്നും കാര്യമായ വ്യത്യാസങ്ങൾ സംഭവിച്ചിരുന്നതിനാൽ ഈ സ്ഥലം ഏതാണെന്ന് ഒരാളോട് അദ്ദേഹം ചോദിക്കുകയുണ്ടായി. ഇത് അഫ്സൂസ് പട്ടണമാണെന്ന് അദ്ദേഹം മറുപടി നൽകി. അനന്തരം തംലീഹ ഒരു റൊട്ടിക്കടയിൽ ചെന്ന് റൊട്ടി ആവശ്യപ്പെട്ടു. ഈ അവസരത്തിൽ ആ കടയുടെ മുന്നിൽ നിന്നിരുന്ന രണ്ടുപേർ എന്തോ കാര്യത്തിന് ഒരാൾ അള്ളാഹുവിനെ കൊണ്ടും ഒരാൾ ഈസാ നബിയെ കൊണ്ടും സത്യവാചകം പറയുന്നത് കേട്ടു. അയാൾ റൊട്ടിക്ക് വില കൊടുത്തു പോകാൻ ഒരുങ്ങി. കുരുടനായിരുന്ന കച്ചവടക്കാരൻ തംലീഹ കൊടുത്ത നാണയങ്ങൾ തടവി നോക്കിയപ്പോൾ എന്തോ അപാകത തോന്നുകയും മറ്റുള്ളവരെ വിളിച്ചു കാണിക്കുകയും ചെയ്തു. ആ നാണയം അവർക്ക് അപരിചിതമായിരുന്നു. അയാൾ ആശ്ചര്യപ്പെട്ടു. പലരും അത് തിരിച്ചും മറിച്ചും നോക്കി. ഇത് പണ്ടുണ്ടായിരുന്ന ദക്കിയാനൂസിന്റെ കാലത്തെ നാണയമാണല്ലോ, തനിക്ക് എവിടെ നിന്നാണ് നിക്ഷേപം കിട്ടിയത് എന്നവർ ചോദിച്ചു. ഒരുപക്ഷെ ഖജനാവിൽ നിന്നും ഇദ്ദേഹം മോഷ്ടിച്ചതായിരിക്കാം എന്ന അഭിപ്രായവും അവിടെ വന്നു.
പിന്നീട് അവർ അദ്ദേഹത്തെ ആ നാട്ടിലെ ന്യായാധിപന്മാരുടെ അടുക്കൽ കൊണ്ടുപോയി. ചോദ്യം ചെയ്യലിൽ തന്റെ രാജ്യം ഇത് തന്നെയാണെന്നും തന്റെ പിതാവിന്റെയും പിതാമഹന്മാരുടെയും പേരുകൾ ഇതാണെന്നും അവരോട് പറഞ്ഞു. കൂടാതെ തന്റെ മുൻപുള്ള അവസ്ഥകൾ അവരോട് വിവരിക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ രാജാവ് ആരാണെന്നും അദ്ദേഹത്തെ പറ്റി ഒന്നും എനിക്കറിഞ്ഞുകൂടാ. ഞങ്ങൾ കുറെ ചെറുപ്പക്കാർ ഇവിടത്തെ രാജാവിനെ ഭയന്ന് ഒരു ഗുഹയിൽ അഭയം പ്രാപിച്ചു. അവിടെ കിടന്നുറങ്ങി. എഴുന്നേറ്റപ്പോൾ ആഹാരം വാങ്ങാൻ ഇറങ്ങിയതാണ്. മറ്റൊന്നും എനിക്കറിയില്ല. നിങ്ങൾ എന്റെ കൂടെ വന്നാൽ എന്റെ കൂട്ടുകാരെ കൂടി പരിചയപ്പെടുത്താം. പട്ടണത്തിലെ രണ്ടു ന്യായാധിപന്മാർ ഇദ്ദേഹത്തോടൊപ്പം പുറപ്പെട്ടു. ഈ ന്യായാധിപന്മാരുടെ പേരുകൾ അരിയൂസ് എന്നും തൊന്തിയൂസ് എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവർ തങ്ങളുടെ ഗുഹക്കഭിമുഖമായി വരുന്നത് കണ്ട് തംലീഹായെ രാജകിങ്കരന്മാർ പിടിച്ചുപോയി എന്ന ഭയത്താൽ കൂട്ടുകാർ ഗുഹക്കകത്തേക്ക് ഭയത്തോടെ അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ചു. ന്യായാധിപർ ഗുഹക്കരികിലെത്തിയപ്പോൾ ഗുഹയിൽ പണ്ട് നിക്ഷേപിക്കപ്പെട്ടിരുന്ന ചെമ്പുപെട്ടിയിലെ പലകകൾ അവർ കാണുകയും അതിൽ നിന്ന് കാര്യം മനസ്സിലാക്കുകയും ചെയ്തു. അവർ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് രാജാവിനെ വിവരം അറിയിച്ചു. കൂടെ വന്നവർ ഗുഹാനിവാസികളെ കണ്ട് ആശ്ചര്യപ്പെട്ടു. അവരുടെ വസ്ത്രങ്ങൾക്ക് യാതൊരു മാറ്റവും സംഭവിച്ചിരുന്നില്ല. ഗുഹാനിവാസികൾ ദക്കിയാനൂസിനെ പറ്റി വന്നവരോട് ചോദിച്ചു. അയാളുടെ കാലം കഴിഞ്ഞിട്ട് വർഷങ്ങളായെന്നും ഇപ്പോഴത്തെ രാജാവ് സത്യവിശ്വാസിയും ഭയഭക്തിയുള്ള ആളാണെന്നും അവർ അറിയിച്ചു. അത്ഭുത പരവശനായ രാജാവ് പരിവാര സമേതം ഗുഹയുടെ അടുക്കൽ വന്ന് യുവാക്കളെ സന്ദർശിച്ചു. ആശ്ചര്യവും സന്തോഷവും നിമിത്തം അള്ളാഹുവിന് സുജൂദിൽ വീഴുകയും യുവാക്കളെ പിടിച്ച് ആലിംഗനം ചെയ്യുകയും ചെയ്തു. പിന്നീട് യുവാക്കൾ തങ്ങളുടെ സ്ഥാനത്തേക്ക് മടങ്ങുകയും അവിടെ വെച്ച് മരണപ്പെടുകയുമുണ്ടായി. അവരെ പെട്ടിയിൽ മറവ് ചെയ്യുവാനും അവിടെ ഒരു ആരാധനാ സ്ഥലം പണിയുവാനും രാജാവ് ഏർപ്പാടും ചെയ്തു. മറ്റൊരഭിപ്രായമനുസരിച്ച് ബാക്കി ഭാഗം ഇപ്രകാരം ഗ്രഹിക്കാം. അക്കാലത്ത് ആ രാജ്യത്തെ ജനങ്ങൾ രണ്ടു കക്ഷിയായി തിരിഞ്ഞിരുന്നു. പരലോകത്ത് എല്ലാവരെയും ജീവിപ്പിക്കുമെന്നുള്ള ഒരു കൂട്ടരുടെ വാദത്തെ മറുകൂട്ടർ ശക്തമായി എതിർത്തിരുന്നു. വിവാദങ്ങൾ മുറയ്ക്ക് നടന്നു. രാജാവിന് ഇരു കൂട്ടരെയും സമാധാനിപ്പിക്കുക സുഖകരമല്ലാതായി. ഏതെങ്കിലും കക്ഷിയിൽ നിന്ന് ബലമായ തെളിവ് ലഭിച്ചാൽ അത് അള്ളാഹുവിന്റെ തീർച്ചയാണെന്ന് സ്ഥാപിച്ച് രാജാവ് വിചാരിച്ചു കൊണ്ടിരുന്നു. ഈ അവസരത്തിലാണ് ഗുഹാനിവാസികളെ പറ്റിയുള്ള വാർത്ത പരന്നത്. രാജാവും ഇവരെ സന്ദർശിക്കാൻ പോയിരുന്നു. അവരിൽ ഓരോരുത്തരുടെയും വളരെ നേരം സംസാരിച്ചു. രാജാവ് യാത്രയ്ക്കൊരുങ്ങിയപ്പോൾ ഗുഹാനിവാസികൾ അദ്ദേഹത്തിനു വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും അധികം താമസിയാതെ നിദ്ര പ്രാപിക്കുകയും ചെയ്തു. അദ്ദേഹം അവരുടെ ദേഹത്ത് വസ്ത്രങ്ങൾ പുതപ്പിക്കുകയും ഓരോരുത്തരെയും വെള്ളിയും സ്വർണവും കൊണ്ടുള്ള പെട്ടികളിൽ കിടത്തുകയും ചെയ്തിട്ട് രാജാവ് തിരിച്ചു മടങ്ങി. അന്ന് രാത്രി ഗുഹാനിവാസികൾ പറയുന്നതായി രാജാവ് സ്വപ്നം കണ്ടു. ഞങ്ങളെ സ്വർണവും വെള്ളിയും കൊണ്ടല്ല സൃഷ്ടിച്ചത്, മണ്ണിൽ നിന്നാണ്. അതിനാൽ ഞങ്ങളെ മണ്ണിൽ നിന്ന് മണ്ണിൽ തന്നെ കിടത്തുക. രാജാവ് പിറ്റേന്ന് വീണ്ടും ഗുഹയിൽ പ്രവേശിക്കുകയും പെട്ടികളിൽ നിന്നും എടുത്ത് മണ്ണിലേക്ക് കിടത്തുകയും ചെയ്തു. അനന്തരം ആർക്കും ഭയമുണ്ടാകുന്ന ഒരു സ്ഥാനമായി അള്ളാഹു അതിനെ മാറ്റി. ജനങ്ങൾ പഴയ തർക്കം തുടർന്നുകൊണ്ടേയിരുന്നു. അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്, വകദാലിക അഅ്തർനാ അലൈഹിം ലിയഅലമു അന്ന വഅദല്ലാഹി ഹഖ്ഖും വഅന്ന അസ്സാഅത ലാ റൈബ ഫീഹാ അള്ളാഹുവിന്റെ വാഗ്ദാനം സത്യമാണെന്നും അന്ത്യസമയത്തിന്റെ കാര്യത്തിൽ യാതൊരു സംശയവുമില്ലെന്നും അവർ ജനങ്ങൾ മനസ്സിലാക്കുവാൻ വേണ്ടി നാം അവരെ ഗുഹാനിവാസികളെ കണ്ടെത്താൻ അപ്രകാരം അവസരം നൽകി. ഗുഹയിൽ വസിച്ചിരുന്നവർ ഏകദൈവമായ അള്ളാഹുവിനെ ആരാധിക്കുന്നവരായിരുന്നു. ഏത് നബിയുടെ ശരീഅത്തിനെ അവർ സ്വീകരിച്ചുവെന്ന് ഖണ്ഡിതമായി പറയാൻ പറ്റുന്ന തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. ചില ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഇപ്രകാരം കാണാൻ കഴിയും. അക്കാലത്തുണ്ടായിരുന്ന ഒരു ക്രിസ്തീയ രാജാവും ഒരു ഇസ്ലാം മതവിശ്വാസമുള്ള രാജാവും കൂടിയാണ് തംലീഹയോടൊപ്പം ഗുഹയിൽ പോയത്. ഗുഹയ്ക്ക് സമീപം എത്തിയപ്പോൾ തംലീഹ മുൻകൂട്ടി ഗുഹയിൽ പ്രവേശിച്ചു. രണ്ടുപേർ നമ്മെ കാണാൻ വരുന്നുണ്ടെന്നുള്ള വിവരം കൂട്ടുകാരെ അറിയിച്ചു. അപ്പോൾ അപ്പോൾ അവർ ഇങ്ങനെ പ്രാർത്ഥിച്ചു, ഞങ്ങളുടെ രക്ഷിതാവെ, ഞങ്ങളെ നീ മരിപ്പിക്കണമേ, ഞങ്ങളുടെ രഹസ്യം ആരും അറിയാതിരിക്കുമല്ലോ. പ്രാർത്ഥന ഉടൻ സ്വീകരിക്കപ്പെടുകയും ഗുഹയുടെ വാതിൽ സ്വയം അടയുകയും ചെയ്തു. കൂടെ വന്നവർ പ്രസ്തുത ഗുഹയുടെ ഉഭയ പാർശ്വങ്ങളിലും തുരന്ന് ഉള്ളിൽ പ്രവേശിക്കാൻ വേണ്ട ശ്രമങ്ങളും നടത്തി. എന്നാൽ ആ പ്രവൃത്തി സാധ്യമല്ലെന്ന് അവർക്ക് ബോധ്യമായി. അങ്ങനെ അവിടെ നിന്നും അവർ പിന്മാറി. ഗുഹാവാസികൾ ഏക ഇലാഹിൽ വിശ്വസിച്ചവരായിട്ടാണ് മരണപ്പെട്ടത്. അതിനാൽ ഞാൻ ഇവിടെ ഒരു മസ്ജിദ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന് ഇസ്ലാം മതവിശ്വാസിയായ രാജാവ് പറഞ്ഞു. ക്രിസ്തീയ രാജാവ് ഇതിനെ എതിർത്തു. അവർ മരണപ്പെട്ടത് ക്രിസ്ത്യാനികളാണ്, അതിനാൽ അവിടെ പണിയേണ്ടത് ഒരു ചർച്ചാണ്. ഈ രാജാക്കന്മാരുടെ തർക്കത്തിന്റെ ഫലമായി ഒരു ഘോര സമരം തന്നെ നടന്നു. അതിൽ മുസ്ലിം രാജാവ് വിജയിക്കുകയും ഗുഹയ്ക്ക് സമീപം അദ്ദേഹം ഒരു മസ്ജിദ് പണിയുകയും ചെയ്തു. അല്ലാഹു തആല ഈ സംഭവം വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നു, ഇദ് യതനാസഊന ബൈനഹും അംറഹും ഫഖാലു ബിനു അലൈഹിം ബുൻയാന റബ്ബുഹും അഅലമു ബിഹിം ഖാല അല്ലദീന ഗലബു അലാ അംരിഹിം ലനത്തഖിദന്ന അലൈഹിം മസ്ജിദ. അവർ അന്യോന്യം അവരുടെ ഗുഹാനിവാസികളുടെ കാര്യത്തിൽ തർക്കിച്ചു കൊണ്ടിരുന്ന സന്ദർഭം ശ്രദ്ധേയമാകുന്നു. അവർ ഒരു വിഭാഗം പറഞ്ഞു, നിങ്ങൾ അവരുടെ മേൽ ഒരു കെട്ടിടം നിർമ്മിക്കുക, അവരുടെ രക്ഷിതാവ് അവരെ പറ്റി നല്ലവണ്ണം അറിയുന്നവനത്രേ. അവരുടെ കാര്യത്തിൽ പ്രാബല്യം നേടിയവർ പറഞ്ഞു, നമുക്കവരുടെ മേൽ ഒരു പള്ളി നിർമ്മിക്കുക തന്നെ ചെയ്യാം. ഭരണവും നാടും എതിരായിട്ടും അവർ വിരലിൽ എണ്ണാവുന്നവർ മാത്രമായിട്ടും അല്ലാഹു തആല അവരെ സംരക്ഷിച്ചു. ഉറങ്ങുന്ന സ്ഥലത്ത് വരെ സംരക്ഷണം. എണ്ണമല്ല, മനസ്സിലെ വിശ്വാസം തന്നെയാണ് റബ്ബിന്റെ സഹായത്തിന്റെ മാനദണ്ഡം. അസ്ഹാബുൽ കഹഫിന്റെ സംഭവത്തെക്കുറിച്ച് ഇമാം നാസിർ അസ്സഅദ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണുക. ഫിത്നയിൽ നിന്ന് തന്റെ ദീനുമായി ഒരാൾ ഓടി രക്ഷപ്പെട്ടാൽ അള്ളാഹു ആ ഫിത്നയിൽ നിന്ന് അയാളെ രക്ഷിക്കും. ആഫിയത്ത് ആഗ്രഹിച്ചവന് അള്ളാഹു തആല അത് നൽകും. അള്ളാഹുവിലേക്ക് അഭയം തേടിയവന് അവൻ അഭയം നൽകുകയും മറ്റുള്ളവർക്ക് ഒരു മാർഗദർശിയായി അവനെ മാറ്റുകയും ചെയ്യും. അള്ളാഹുവിന്റെ തൃപ്തി ആഗ്രഹിച്ച് അവന്റെ മാർഗത്തിൽ പ്രയാസങ്ങൾ സഹിക്കുന്നവർക്ക് അവരറിയാത്ത രീതിയിൽ അവസാനം പ്രതാപം നൽകും. എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഈ കഥയിൽ നിന്ന് നമുക്ക് ലഭിക്കും. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആ അസ്ഹാബുൽ കഹ്ഫീങ്ങളോടൊപ്പം നാമേവരെയും സുവലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الله على محمد صلى الله عليه وسلم.